ഹരിയോ. പാർട്ട് വണ്ണിലത് മുഴുവൻ ഒന്നും കൂടി വിശദീകരിച്ച് പറയാൻ പറ്റാത്തതുകൊണ്ട് പാർട്ട് ടു ആയിട്ട് വിശദീകരിച്ച് പറയുകയാണ്. നാരായണീയത്തിലെ ദശകം പത്തൊമ്പതിലെ ഒൻപതും പത്തും ശ്ലോകങ്ങൾ ഒരു പ്രാവശ്യം കൂടെ വായിച്ച് അതിൻ്റെ മുഴുവൻ അർത്ഥം ഒന്നും കൂടി പറയാം, ശ്ലോകത്തിൻ്റെ അർത്ഥം. ശ്ലോകം ഒമ്പത്. തതശ്ച തേ ഭൂതലരോധിനസ്തരൂൻ കൃതാദഹന്തോ ദ്രുഹിണേന വാരിതാഃ ദ്രുമൈശ്ച ദത്താം തനയാമവാപ്യതാം ത്വദുക്തകാലം സുഖിനോഭിരേമിരേ. അങ്ങയുടെ അനന്തരം, അങ്ങയുടെ തിരോധാനത്തിന് ശേഷം, അതാണ് അനന്തരം, തടാകത്തിൽ നിന്ന് കരയ്ക്ക് കയറിയ പ്രചേതസ്സുകൾ ശാഖോപശാഖകളാൽ കര കരയെ മറച്ചുകൊണ്ട് മുഴുവനും നിറഞ്ഞു നിന്നിരുന്ന ഇടതിങ്ങി വളരുന്ന വൃക്ഷങ്ങളെ ക്രോധാഗ്നിയിൽ ദഹിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ബ്രഹ്മാവ് ആഗതനായി അവരെ അതിൽ നിന്ന് പിന്തിരിപ്പിച്ചു, അവരെ തടഞ്ഞു. അനന്തരം അദ്ദേഹത്തിൻ്റെ ഉപദേശപ്രകാരം വൃക്ഷങ്ങൾ തങ്ങളുടെ പുത്രിയെ പ്രചേതസ്സുകൾക്ക് വിവാഹം ചെയ്തു കൊടുത്തു. അത് ചന്ദ്രദേവനാണ് കൊടുത്തത്, വനസ്പതി ദേവനായ ചന്ദ്രദേവൻ. അങ്ങ് അരുളി ചെയ്ത അത്രയും സംവത്സരം അവർ മാരിഷയോടൊത്ത് സുഖമായി വസിച്ചു, സസുഖം വാണു എന്ന ഒമ്പതാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം. പത്താമത്തെ ശ്ലോകം. അവാപ്യദക്ഷം ച സുതം കൃതാധ്വരാഹ കൃതാ അധ്വരാഹ കൃതാധ്വരഹ അധ്വരം യാഗം. പ്രചേതസോ നാരദലബ്ധയാ ധിയാ, ധീ എന്ന് പറഞ്ഞ ബുദ്ധി, ധിയാ ബുദ്ധിയാൽ, നാരദനാൽ ലഭിച്ച ബുദ്ധി കൊണ്ട് പ്രചേതസ്സുകൾ യാഗത്തെ ചെയ്തു. അവാപുരാനന്ദപദം തഥാവിധഃ ത്വമീശ വാതാലയ നാഥ പാഹി മാം. തഥാവിധഃ അങ്ങനെയുള്ള, ത്വമീശ അല്ലയോ ഈശ ഈശ്വര എന്നർത്ഥം. അവാപു എന്ന് പറഞ്ഞാൽ പ്രാപിക്കുക, ലഭിക്കുക. ആനന്ദപദം, ആനന്ദപദം മോക്ഷം അല്ലെങ്കിൽ ബ്രഹ്മപദം. അല്ലയോ ഈശ്വര വാതാലയനാഥ, വാതം കാറ്റാണ്, വാതാലയം ഗുരുവായൂരാണ്, നാഥ ഗുരുവായൂരപ്പ എന്നർത്ഥം. പാഹി, പാഹി എന്ന് പറഞ്ഞാൽ രക്ഷിക്കുക, മാം എന്നെ, എന്നെ രക്ഷിച്ചാലും എന്നർത്ഥം. അവാപുരാനന്ദപദം തഥാവിധഃ ത്വമീശ വാതാലയനാഥ പാഹി മാം. ദക്ഷൻ എന്ന പുത്രനെ ലഭിച്ച് സന്തുഷ്ടരായി തീർന്ന പ്രചേതസ്സുകൾ അനേകം യാത യാഗങ്ങൾ ചെയ്തു സുഹൃതികളായി നാരദനിൽ നിന്ന് ലഭിച്ച ജ്ഞാനബലത്താൽ അവർ ബ്രഹ്മസ്വരൂപത്തെ പ്രാപിച്ചു, ബ്രഹ്മ ആനന്ദത്തെ പ്രാപിച്ചു. അല്ലയോ ഈശ്വര, ഇപ്രകാരമുള്ള ഭക്തവത്സലനായിരിക്കുന്ന അവിടുന്ന് എന്നെയും രക്ഷിക്കണമേ, എന്നെയും കാത്തുരക്ഷിക്കണമേ എന്ന് പ്രാർത്ഥന മേൽപ്പത്തൂരിൻ്റെ. തതശ്ച തേ ഭൂതലരോധിനസ്തരൂൻ ക്രുധാദഹന്തോ ദ്രുഹിണേന വാരിതാഹ ദ്രുമൈശ്ച ദത്താം തനയാമവാപ്യതാം ത്വദുക്തകാലം സുഖിനോ വിരേമിരേ. അവാപ്യ ദക്ഷം ച സുതം കൃതാധ്വരാഹ പ്രചേതസോ നാരദലബ്ധയാ ധിയാ അവാപുരാനന്ദപദം തഥാവിധഃ ത്വമീശ വാതാലയനാഥ പാഹി മാം. ഈ ദക്ഷൻ, ഈ രണ്ട് ആദ്യത്തെ ദക്ഷനല്ല, അവിടെ ദക്ഷനെ ലഭിച്ചിട്ടെന്ന് പറയുന്നത് അവാപ്യദക്ഷം എന്ന പത്താമത്തെ ശ്ലോകത്തിലെ ആ ദക്ഷൻ. ഈ ആദ്യത്തെ ദക്ഷൻ എന്ന് പറയുന്നത് ബ്രഹ്മാവിൻ്റെ മകനായ ദക്ഷനായിരുന്നു. ആ ദക്ഷൻ ആ മന്വന്തരം കഴിഞ്ഞപ്പോൾ ദേഹം വെടിഞ്ഞു, ആ ദക്ഷൻ പോയി. പിന്നെ പ്രചേതസ്സുകൾക്ക് ജനിച്ച ആ മകനാണ് ഈ ദക്ഷൻ, ഈ രണ്ടാമത്തെ ദക്ഷൻ. അപ്പോൾ ആദ്യ ദക്ഷൻ ബ്രഹ്മാവിൻ്റെ പുത്രനായിരുന്നു. ആ മന്വന്തരം കഴിഞ്ഞപ്പം ദേഹം വെടിഞ്ഞു. പിന്നീട് പ്രചേതസിൻ്റെ മകനായി ജനിച്ച ദക്ഷനാണ് ഈ ഈ ദക്ഷൻ. അത് രണ്ടാമത്തെ ദക്ഷനാണ്, അത് പറയാൻ മറ വിട്ടുപോയി. അപ്പോൾ രണ്ടാമത്തെ ദക്ഷനാണത്. അപ്പോൾ ആ സുത സുതം പുത്രനെ ദക്ഷം ദക്ഷൻ എന്ന പുത്രനെ ലഭിച്ചിട്ട്, അല്ലെങ്കിൽ ദക്ഷനെ പുത്രനായി ലഭിച്ചിട്ട് നാരദൻ ഉപദേശിച്ച ഉപദേശത്താൽ യാഗത്തെയൊക്കെ ചെയ്ത് അവർ ആ യാഗ അതിൻ്റെ എല്ലാം ബലം കൊണ്ട് അവർക്ക് മോക്ഷം കിട്ടി. അങ്ങനെയൊക്കെയുള്ള ആ ഭഗവാനെ ഈശ്വര ഗുരുവായൂരപ്പ എന്നെയും അങ്ങ് രക്ഷിച്ചാലുമെന്ന് പത്താമത്തെ ശ്ലോകം. ഒരു പ്രാവശ്യം കൂടി വായിക്കാം. തതശ്ച തേ ഭൂതലരോധിനസ്തരൂൻ ക്രുധാദഹന്തോ ദ്രുഹിണേന വാരിതാഹ ദ്രുമൈശ്ച ദത്താം തനയാം അവാപ്യതാം ത്വദുക്തകാലം സുഖിനോഭിരേമിരേ. ത്വത് ഉക്തകാലം ത്വദുക്തകാലം ബാക്കിയുള്ള കാലം. അവാപ്യദക്ഷം ച സുതം കൃതാധ്വരാഹ പ്രചേതസോ നാരദലബ്ധയാ ധിയാ അവാപുരാനന്ദപദം തഥാവിധഃ ത്വമീശവാതാലയനാഥ പാഹി മാം.
ഇതോടുകൂടി ഇന്നത്തെ നമ്മളെ നാരായണീയ പഠനം കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ മുഴുവനായി വായിച്ച് അർത്ഥം പറഞ്ഞു തരും. അത് കഴിഞ്ഞ് അടുത്ത ദശകം. അതുവരേക്കും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ഹരി ഓം. സകലം ശ്രീകൃഷ്ണ അർപ്പണമസ്തു. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ശ്രീനാരായണായേതി സമർപ്പയാമി.